ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സുരക്ഷ ഒരുക്കാൻ കേന്ദ്രസേനയെ ആവശ്യപ്പെട്ട് കേരളം. നൂറ്റി അറുപത് കമ്പനി സേനയെയാണ് ആവശ്യപ്പെട്ടത്. ഇതിനോടകം അഞ്ച് കമ്പനി സി ആർ പി എഫിനെ കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ വിന്യസിച്ചു. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, ഈ കേന്ദ്രസേനയെ നൂറ്റി അറുപത് കമ്പനി സേനയാണ് കേരളം ആവശ്യപ്പെട്ടതെന്ന് മനസ്സിലാക്കുന്നു. പ്രശ്നബാധിത ബൂത്തുകളുടെ കണക്കുൾപ്പെടെ നൽകിക്കൊണ്ടാണ് ഈ ആവശ്യമെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ലക്ഷ്മി, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സുരക്ഷയൊരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്രസേനയെ കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്. നൂറ്റി അറുപത് കമ്പനി കേന്ദ്രസേനയെ വേണം എന്നുള്ളതാണ് കേന്ദ്രത്തോട് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ അഞ്ച് കമ്പനി കേരളത്തിലെത്തി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരം, കൊല്ലം ഉൾപ്പെടെയുള്ള ജില്ലകളിലാണ് സംഘത്തെ വിന്യസിച്ചിരിക്കുന്നത്. C R P F, C I S F സംഘങ്ങളാണ് ഈ ഒരു ടീമിൽ ഉള്ളത്. ഇതിൽ അഞ്ച് കമ്പനി വന്നിട്ടുണ്ട്. ഒരു കമ്പനി എന്ന് പറയുമ്പോൾ അതിൽ എഴുപത് മുതൽ നൂറ് ഉദ്യോഗസ്ഥർ വരെ ഉണ്ടാകും. അതാണ് ഒരു കമ്പനി എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നൂറ്റി അറുപത് കമ്പനിയാണ് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനിയൊരു ആകെ എഴുപത് കമ്പനി കേന്ദ്ര സേനയെ ലഭിച്ചേക്കും എന്ന്, കേന്ദ്ര സേന ഉൾപ്പെടുന്ന കമ്പനിയെ ലഭിച്ചേക്കും എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. കേരളത്തിൽ പ്രശ്നബാധിത ബൂത്തുകളുണ്ട്. സംസ്ഥാന ഇന്റലിജൻസിന്റെ വിവരം അനുസരിച്ച് ഏതാണ്ട് എണ്ണൂറിനടുത്ത് പ്രശ്നബാധിത ബൂത്തുകളാണ് കേരളത്തിൽ ഉള്ളത്. ഇവിടങ്ങളിലെല്ലാം തന്നെ കേന്ദ്രസേനയെ വിന്യസിക്കും. ഇതിൽ മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള വയനാട്, മലപ്പുറം, കാസർഗോഡ്, പാലക്കാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ പ്രത്യേക ടീമിന്, ഈ സി ആർ പി എഫിൽ തന്നെ പ്രത്യേക പരിശീലനം നേടിയ നേടിയ ടീമിനെ ആയിരിക്കും അവിടെ വിന്യസിക്കുക. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനാണ് ഈ സുരക്ഷയുടെ ചുമതല. മറ്റ് ഉദ്യോഗസ്ഥരും ഉണ്ടാകും. ഈ കേന്ദ്ര സേനയ്ക്ക് പുറമെ ഈ പോലീസിന്റെയും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സ്, മോട്ടോർ വാഹന വകുപ്പ്, ഹോം ഗാർഡ് ഇവരുടെ ഒരു ടീം ഉണ്ടാകും. ഇത് അൻപതിനായിരത്തോളം ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ഒരു ടീമാണ് ഉണ്ടാവുക. അതിനും പുറമെ കേന്ദ്രസേനയ്ക്കും ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ടീമിനും പുറമെ മറ്റൊരു ടീം കൂടി ഉണ്ടാകും. അത് വിമുക്ത ഭടന്മാരുടെയും വിരമിച്ചവരുടെയും ഒരു സംഘമായിരിക്കും. ഇവരുടെ സുരക്ഷയും ഒരുക്കും. കേരളത്തിൽ പ്രശ്നബാധിതമായിട്ടുള്ള എണ്ണൂറോളം ബൂത്തുകളാണ് ഉള്ളത്. അതിൽ മാവോയിസ്റ്റ് സാന്നിധ്യം ഉള്ളിടത്ത് അതിനായി പ്രത്യേക പരിശീലനം കിട്ടിയവരെ ആയിരിക്കും അവിടങ്ങളിൽ വിനിയോഗിക്കുക. ഏതായാലും അഞ്ച് കമ്പനി ഇതിനോടകം തന്നെ കേരളത്തിൽ എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ഉൾപ്പെടെയുള്ള ജില്ലകളിലാണ് ഈ ടീമിനെ നിലവിൽ വിന്യസിച്ചിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ സംഘമെത്തും. നൂറ്റി അറുപത് കമ്പനി ആവശ്യപ്പെട്ടെങ്കിലും ഇതിൽ എഴുപത് കമ്പനി കേന്ദ്രസേനയെ ലഭിക്കും എന്നുള്ളത്, ടീമിനെ കമ്പനിയെ ലഭിക്കും എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ലക്ഷ്മി.
രശ്മി കാർത്തിക വിവരങ്ങൾ നൽകി.